ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നമ്മളിന്ന് വളരെയധികം ഹൃദയഭേദകമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് Karur-ഉണ്ടായ നാൽപ്പത്തൊന്ന് മരണം. vijay കാത്തിരുന്നതുകൊണ്ട് സംഭവിച്ച മനുഷ്യനിർമ്മിത ദുരന്തം. ഒരു മനുഷ്യർക്ക് താരാധന, മനുഷ്യൻ്റെ തലയിൽ ബുദ്ധി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ തലയെ താരാരാധന അന്ധമായി ബാധിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്രയും വലിയൊരു ദുരന്തം നമ്മൾ ഓരോ വ്യക്തികളും കാണാനിടയായത്.
என் ரெண்டு பிள்ளைங்களும் போயிருச்சு. vijay பார்க்க வந்து என் ரெண்டு பிள்ளைங்களும் போச்சு.
എന്നാൽ ഇവരെ രക്ഷിക്കുമെന്ന് വിചാരിച്ച് അവർ പ്രതീക്ഷിച്ചിരുന്ന അവർ സൂപ്പർ ഹീറോ നിമിഷ നേരം കൊണ്ട് അവിടുന്ന് എസ്കേപ്പ് ചെയ്തു. ഓരോ വ്യക്തികളും അവനവൻ്റെ ജീവന് തന്നെയാണ് അവനവൻ ഭീഷണിയായി മാറുന്നത്. എന്തുകൊണ്ട് ഇത്രയും മനുഷ്യനെ അധപതിച്ച് പോകുന്നു എന്നതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇവിടെ ഈ ചേച്ചിയുടെ ഭയങ്കര കരച്ചിലാണ്, രണ്ട് മക്കളും നഷ്ടപ്പെട്ടു പോയി.
என் ரெண்டு பிள்ளைங்களும் போயிருச்சு. vijay பார்க்க வந்து என் ரெண்டு பிள்ளைங்களும் போச்சு.
പറഞ്ഞിട്ട് എന്ത് ഫലം? ഓരോ വ്യക്തികളും രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടല്ല ഇതിനെ കണ്ടത്. ഒരു സിനിമാ നടൻ വരുന്നു എന്നത് മാത്രമാണ് ഈ തിക്കിനും തിരക്കിനും ഇപ്പോൾ കൂടുതലും കാരണമായി തീർന്നത്. അല്ല എങ്കിൽ ഇന്ന് ഈ ദുരന്തം ഇത്ര ഭീകരമാവില്ലായിരുന്നു. ഇനി തങ്ങളുടെ നേതാവിന് ചെരുപ്പിനടിക്കും എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
என் பிறந்தே உயிர் போயிருச்சே, என் பிறந்தே உயிரை தருவானுங்களா? அவன் போற பிச்சை காசு எங்களுக்கு பெருசா? இத்தனை உயிர் போய் கிடக்குது, அவன் அவனால என்ன செய்ய முடியும்? நான் அடுத்த ஊருக்கு எந்த முதலே வச்சு மாநாடுக்கு போவேன்? அவன் அவன் மாநாட்டுக்கே போக கூடாது. போனான்னு வச்சுக்கோங்க, நான் சொல்றேன், அவன்கிட்டே போய் சொல்லுங்க, நான் போனத செருப்பை கழட்டியாவது அடிப்பேன். இவன் போய் நீ சொகுசா படுத்திருக்கிற ஏசியில, நாங்க கிடக்குறோம், இங்க வீதியில கிடக்குறோம். ஆ? நாங்க வீதியில கிடக்குறோம். என் பாப்பான எங்க குடும்பத்தை.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തികളും അവനവൻ ചിന്തിക്കേണ്ട കാര്യമാണ്. തൻ്റെ ജീവനാണ് ഓരോ വ്യക്തികളും പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ കേരളത്തിൽ ഇത്രയേറെ അന്ധമായിട്ട് മനുഷ്യന് ഈ താരാരാധന ബാധിച്ചിട്ടില്ല എന്നത് ഭാഗ്യമാണ്. തമിഴ്നാടും കർണാടകയും നമ്മൾ പല പല സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതി കഠിനമായി പോയി എന്നത് മാത്രമാണ് ഇപ്പം ഉള്ളൊരു വേദന. കാരണമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷൻ നടത്തുമ്പോൾ അതിൽ സമയം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു.
பண்ணுங்க, வேணாம்னு சொல்ல. அதுக்காக கூட்டத்தை கூட்டி இந்த மாதிரி நெருக்கடி பண்ணி மற்றவங்களுக்கு மாசு காட்டி மற்றவங்க ம- இருக்கிறவங்க எல்லாம் சாவ சாக வச்சு நீங்க அரசியல் பண்ணுங்கிறது இதுல என்னங்க இருக்குது? அப்பாவி இல்லைங்களா? நீங்க எட்டே முக்காலுக்கு நாமக்கல் வர சொல்லிருக்காங்கல்ல, அப்ப எட்டே முக்காலுக்கு நீங்க சென்னையில கிளம்புனீங்கன்னாக்கா அப்ப கூட்டம் கூடட்டும், இப்படி நெருக்கடி பட்டி சாகட்டும் அப்படிங்கிறதுக்காக நீங்க அங்கேயே இருந்தீங்களா? நீங்க டயத்துக்கு வந்திருந்தீங்கன்னாக்கா இந்த மாதிரி ஒரு
വരാമെന്ന് പറഞ്ഞ വ്യക്തി കറക്റ്റ് സമയത്ത് അവിടെ എത്തിയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളും നടത്തി അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റേജും ഒക്കെ ശരിക്കും നോക്കി അതിന് വേണ്ടിയിട്ട് എല്ലാ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചിട്ട് വച്ച് നടത്തേണ്ട ഒരു പരിപാടിയായിരുന്നു. ഇവിടെ യാതൊരു വക പ്രിക്കോഷൻസ് ഒന്നും എടുക്കാതെ തന്നെയാണ് ഈ ഒരു പ്രവർത്തനം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളിൽ ആരെങ്കിലും ഈ പൊടി കുഞ്ഞുങ്ങളെ വാരിയെടുത്ത് പോയി നിൽക്കുക. ആ കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം ഇതിനെക്കുറിച്ച്? എത്രയോ മണിക്കൂർ ഇവർ പത്ത് പന്ത്രണ്ട് മണിക്കൂർ തൻ്റെ പ്രിയ നേതാവിനെ കാണണമെന്ന് വിചാരിച്ച് പോയി നിന്നിട്ടാണ് ഇത്രയും വലിയൊരു ദുരന്തം ഇന്ന് കണ്ടത്. നേതാവ് മാത്രമല്ല, അവരുടെ കണ്ണുകളിൽ കൺകണ്ട ദൈവത്തെ കാണുന്ന ആ ഒരു അനുഭൂതി തന്നെയാണ് ഓരോ വ്യക്തികളിലും കണ്ടുപിടിച്ചേക്കുന്നത്. ഓരോ വ്യക്തികളും അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സന്ദർഭത്തെയും ചെന്ന് വീണുപോയത്. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സഹകരണം അവിടെ ചെയ്യാൻ പറ്റില്ല. ഈ സൂപ്പർ ഹീറോ അപ്പോഴും മുങ്ങിയത് കൊണ്ട് ഈ നാൽപ്പത് നാൽപ്പത്തൊന്ന് ആൾക്കാർ മരിച്ചു എന്ന ചെറിയ സംഖ്യയിൽ മാറി. കുറച്ച് കൂടെ ഒന്ന് ആ അവസരം അവരെ ഒന്ന് സഹായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഇടയിലോട്ട് ഇറങ്ങിയെങ്കിൽ ഇതൊന്നുമല്ല, ഒരു കൊച്ചു കൊറോണ തന്നെ ഇവിടെ സംഭവിക്കുമായിരുന്നു. കാരണം എന്താ പറയുക, മനുഷ്യൻ അന്ധമായിട്ടാണ് ഇരിക്കുന്നത്. അവിടെ തണ്ണി ബോട്ടിലിടുക തണ്ണി ബോട്ടിലിടുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ലിപ്പിങ്സ് കാണുന്നുണ്ട്.
பா, தண்ணி கொடுங்கப்பா, தண்ணி பாட்டில் கொடு, தண்ணி பாட்டில் கொடு. ஜெகதீஷ், இங்க உடனே ஒரு ஆம்புலன்ஸ் கூப்பிட்டுருப்பா. என்னப்பா? ஆ, கம்மிங் கம்மிங் கம்மிங், ஆம்புலன்ஸ் வருது வருது வருது.
ഈ ദൃശ്യങ്ങൾ അപകടത്തിൽ.
തണ്ണി ബോട്ടിൽ ഇടുന്നത് എങ്ങനെയാണ്? ഓരോ വ്യക്തിയുടെ ദേഹത്തോട്ട് അവർ വലിച്ചെറിയുന്നുണ്ട്. തൻ്റെ കൺകണ്ട ദൈവം സ്പർശിച്ച ആ ബോട്ടിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ് അതിൻ്റെ പുറത്തോട്ട് ചാടി വീണും അവിടെ അപകടം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും മനുഷ്യനൊരു പാഴ് ജന്മമായി മാറുന്ന അവസ്ഥയിലോട്ട് പോകരുത്. ഇതൊരു വിവരമില്ലായ്മയാണ്. ഈ താരാരാധനയെന്ന് പറഞ്ഞത് ഒരു തരത്തിൽ ഒരു മനോരോഗമാണ്. അന്ധമായി മറ്റുള്ളവരെ ആരാധിക്കുക എന്നത് പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നമ്മൾ കാണുന്നൊരു കാര്യം തന്നെയാണ്. ഒന്നോ രണ്ടോ പടം വിജയിച്ചാൽ പിന്നെ അവർക്ക് വേണ്ടിയിട്ട് അവരവിടെ സ്വന്തമായിട്ട് അമ്പലം കെട്ടി അവരവിടെ പൂജയും നടത്തും. അപ്പോൾ ഇത്രയുള്ള ഒരു എന്താണ് അന്ധത നിറഞ്ഞ ഒരു മനുഷ്യ കൂട്ടമാണ് ഇത്രയും സന്ദർഭങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്ത് ദുരാചാരമാണെങ്കിൽ പോലും അവരത് അന്ധമായിട്ട് അനുകരിച്ച് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ തന്നെ ഇത്രയും ഒരു സാഹചര്യത്തിൽ കുഞ്ഞ് കുഞ്ഞു കുഞ്ഞ് പൊടി കുഞ്ഞുങ്ങൾ രണ്ടും മൂന്നും നാലും വയസ്സെന്നൊക്കെ പറഞ്ഞ് ഈ പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് പട്ടിണിക്കിരുന്ന് അവിടെ ചെന്ന് കാത്തു കെട്ടി കിടക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു? ഒരു ആവശ്യവുമില്ല. തൻ്റെ കുടുംബത്തിൻ്റെ തന്നെ മാനവും കളഞ്ഞു. തൻ്റെ കുടുംബത്തിൽ തന്നെയാണ് വളരെ ദുരന്തവും സംഭവിച്ചു എന്നത് ഇവർ ഒരിക്കലും ഓർക്കുന്നില്ല. ആ നഷ്ടപ്പെട്ടു പോയ ആ കുടുംബത്തിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാൽ അതിഭീകരം തന്നെയാണ്. അവരിനി ആ വീട്ടിൽ അവർക്കുള്ള സ്ഥാനം അവരെ കുറ്റപ്പെടുത്തൽ കൊണ്ടും അവർ നീറി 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 തൻ്റെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയും തൻ്റെ പ്രിയപ്പെട്ട നഷ്ടപ്പെട്ട വേദനയും ഇത് നമ്മൾ കാണുന്നതാണ്. വളരെയധികം ദുഃഖപൂർണ്ണമായൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ അന്ധമായ താരാരാധന ഒരിക്കലും വച്ച് പുലർത്താതിരിക്കുക എന്നതാണ് കാര്യം. കാരണം നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് നിങ്ങൾ അധ്വാനിച്ച് കൊണ്ടുവരുന്ന ചെറിയ തുകയിൽ നിന്നും നിങ്ങൾ പോയി സിനിമ കണ്ട് അതിനെ വിജയിപ്പിച്ചെടുത്ത് ഇവർ താരരാജാക്കന്മാരായി. അവർക്ക് അഭിനയിക്കാൻ കഴിവുണ്ട്, അവർ അഭിനയിച്ച് ഫലിപ്പിച്ച് നിങ്ങൾ അതിനെ കണ്ട് വിജയിപ്പിച്ച് അവരെ ഒരു താരരാജാക്കന്മാരാക്കുന്നു എന്നതാണ് സത്യം. അല്ലാതെ അവർ യഥാർത്ഥത്തിലൊരു സൂപ്പർ ഹീറോ ഒന്നുമല്ല. ഏതോ മനുഷ്യൻ്റെ തലയിൽ ഉദിക്കുന്ന കഥകൾ അവർ നല്ല രീതിയിൽ തിരക്കഥ എഴുതി അതിനെ പല കുറി പല കുറി അവരതിനെ വെട്ടിയും തിരുത്തിയും കൂട്ടിയും കുറച്ചും ഒക്കെ അവരതിനകത്ത് കഥകൾ മെനഞ്ഞ് ആ കഥകൾ വായിച്ചാണ് അവരവിടെ സൂപ്പർ ഹീറോ ആവുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഹീറോയായ vijay, അദ്ദേഹം അവിടെ എഴുതിക്കൊണ്ട് വന്ന ആ പോയിൻറ്റ്സാണ് അവിടെ പറഞ്ഞ് ഫലിപ്പിക്കുന്നത്, അല്ലാതെ എന്തെങ്കിലും വായിൽ നിന്ന് വന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ താരാധനയും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാതെ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നന്നായി ചെയ്യട്ടെ. ഇവിടെ നമ്മുടെ സൂപ്പർ ഹീറോ മുങ്ങിയപ്പോൾ തന്നെ എന്ത് ചെയ്തു? യഥാർത്ഥ രാഷ്ട്രീയ ഹീറോകൾ അവിടെ സഹായമായി പറന്നെത്തി, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്തു. ഉടനെ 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 അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു കൊടുക്കപ്പെട്ടു. എന്നാൽ ഈ സൂപ്പർ ഹീറോയെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമില്ല. ഇതിനെ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് പുള്ളി പോയതുകൊണ്ട് നാൽപ്പത്തൊന്നിൽ ഒതുങ്ങി. അല്ല എങ്കിൽ ഇത് നാന്നൂറോ അഞ്ഞൂറൊക്കെ കടന്നേനായിരുന്നു. ഇത്രയൊക്കെ ആണെങ്കിലും നമ്മളും ഇതിനെക്കുറിച്ചൊന്ന് ബോധവാനാകണം. നമ്മുടെ കേരളത്തിൽ ഇനിയിപ്പോൾ മെസ്സി വരാൻ പോകുന്നു. അന്ന് നമ്മുടെ നാടിനും നിങ്ങളുടെ കുടുംബത്തിനും നാണക്കേട് വരുത്താതിരിക്കാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം അവർ നല്ല കോടിക്കണക്കിന് രൂപയ്ക്ക് പറഞ്ഞുറപ്പിച്ച് വരുന്നു, അവർ വന്നു ഉദ്ഘാടനം ചെയ്യുന്നു, അവരവരുടെ പ്രോഗ്രാം, അവരുടെ ഗെയിം അവർ കളിക്കുന്നു, അവരങ്ങ് തിരിച്ചു പോകുന്നു. കോടിക്കണക്കിന് സമ്മാനങ്ങളും കോടിക്കണക്കിന് രൂപയും മേടിച്ച് അവർ അവരുടെ കുടുംബത്തിലേക്ക് ഫ്ലൈറ്റ് കയറും. എവിടെ ഇരുന്ന് താരാധന മൂത്ത് ജീവൻ പൊലിഞ്ഞ് പോകുന്നത് സാധാരണ വ്യക്തികളാണ്. അതുകൊണ്ട് അന്ധമായ ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് ദൈവവിശ്വാസം അത്യാവശ്യമാണ്. അത് മനുഷ്യനെ അടുത്ത ദൈവമായി കാണുന്ന ഇത്തരം മനോരോഗ അവസ്ഥ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികൾക്കും അർഹമായ പ്രാധാന്യം കൊടുത്ത് അവരെ പൊതിഞ്ഞ് സംരക്ഷിച്ച് അവർ പറയുന്നതനുസരിച്ച് നല്ല ഒരു കുടുംബനാഥയും കുടുംബനാഥനും ഒക്കെ ആയി മാറാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. എന്നാൽ thank you so much.